ബൈസൺവാലി പഞ്ചായത്തിൽ സ്ഥിതി ചെയ്യുന്ന ചൊക്രമുടിയിൽ നടന്നിട്ടുള്ള കയ്യേറ്റ സ്ഥലം ബിജെപി ജില്ലാ ജനറൽ സെക്രട്ടറി രതീഷ് വരകുമലയുടെ നേതൃത്വത്തിലുള്ള സംഘം സന്ദർശിച്ചു. ഇവിടെ പട്ടയം നൽകിയതും നിർമ്മാണ പ്രവർത്തനങ്ങൾക്ക് നിരാക്ഷേപത്രം നൽകിയതും എങ്ങനെയെന്ന് പരിശോധിക്കണമെന്നും ചൊക്രമുടിയിലെ കയ്യേറ്റക്കാരെ മലയിറക്കി വിടുമെന്നും ബിജെപി നേതാക്കൾ പറഞ്ഞു. ബൈസൺവാലി പഞ്ചായത്തിൽ സ്ഥിതി ചെയ്യുന്ന ചൊക്രമുടിയിൽ നടന്നിട്ടുള്ള കയ്യേറ്റ സ്ഥലം ബിജെപി ജില്ലാ ജനറൽ സെക്രട്ടറി രതീഷ് വരകുമലയുടെ നേതൃത്വത്തിലുള്ള സംഘം സന്ദർശിച്ചു. ചൊക്രമുടിയിലെ കയ്യേറ്റക്കാരെ മലയിറക്കി വിടുമെന്ന് ബിജെപി നേതാക്കൾ പറഞ്ഞു. പശ്ചിമഘട്ടത്തിൽ അതീവ പരിസ്ഥിതി ദുർബല പ്രദേശമായ ഇവിടെ പട്ടയം നൽകിയതും നിർമ്മാണ പ്രവർത്തനങ്ങൾക്ക് നിരാക്ഷേപത്രം നൽകിയതും എങ്ങനെയാണെന്ന് പരിശോധിക്കണം. ഭരണകക്ഷിയുടെയും ഉദ്യോഗസ്ഥരുടെയും പങ്ക് വെളിച്ചത്തു കൊണ്ടുവരണമെന്നും ബിജെപി ജില്ലാ ജനറൽ സെക്രട്ടറി രതീഷ് വരകുമല പറഞ്ഞു.
ഒരു 5ഓ 10ഓ സെന്റ് സ്ഥലത്ത് ഒരു സാധാരണക്കാരനൊരു കർഷകനോ വീട് നിർമ്മിക്കുന്നതിന് വേണ്ടി അനുമതി നൽകുന്നതിന് നിരവധി ഓഫീസുകൾ കയറിയിറങ്ങേണ്ട സാഹചര്യം നിലവിലുണ്ട്. പല ആളുകൾക്കും ഒരു വീട് നിർമ്മിക്കാൻ വേണ്ട രീതിയിലുള്ള അനുമതികൾ ലഭിക്കാത്ത സാഹചര്യത്തിൽ അതീവ ലോല പ്രദേശമായിട്ടുള്ള പശ്ചിമഘട്ട മരനിലയിൽപ്പെട്ടിട്ടുള്ള ഈ ചൊക്രമുടിയിൽ, ഈ കൊടുമുടിയുടെ പ്രദേശത്ത് എങ്ങനെ പട്ടയം ലഭിച്ചു, എങ്ങനെ അവർക്ക് NOC ലഭിച്ചു എന്നുള്ള കാര്യങ്ങൾ സംശയാസ്പദമാണ്. തീർച്ചയായിട്ടും ഇവിടുത്തെ ഭരണ നേതൃത്വത്തിൻ്റെയും അതുപോലെ ഉദ്യോഗസ്ഥ നേതൃത്വത്തിൻ്റെയും ഒക്കെ അറിവോടും അഴിമതിയുമൊക്കെയാണ് ഇതിൽ ഉള്ളതെന്ന് നമുക്ക് പ്രത്യക്ഷത്തിൽ തന്നെ മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കും.
ന്യൂസ് ബ്യൂറോ, രാജകുമാരി.